സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ സൗദിയുടെ നേതൃത്വത്തിൽ ആഗോള സഖ്യത്തിന് രൂപം നൽകി. യു എൻ പൊതുസഭയ്ക്കിടെ സൗദി വിദേശകാര്യമന്ത്രിയാണ് പ്രഖ്യാപനം നടത്തിയത്. Arab League, E U, O I C, Norway പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. സഖ്യം ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാൻ ആഗോള പിന്തുണ തേടും.
ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന് പരിഹാരമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമെന്ന പ്രഖ്യാപിത നയം യാഥാർത്ഥ്യമാക്കാൻ ആഗോള സഖ്യത്തിന് രൂപം നൽകിയതായി സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ അറിയിച്ചു. ന്യൂയോർക്കിൽ യു എൻ പൊതുസഭയ്ക്കിടെയാണ് മന്ത്രി പ്രഖ്യാപനം നടത്തിയത്. Arab League, E U, O I C, Norway രാജ്യങ്ങളുടെ പ്രതിനിധികളുടെ യോഗത്തിലാണ് ഫലസ്തീൻ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള സൗദിയുടെ പുതിയ ദൗത്യം പ്രഖ്യാപിച്ചത്. Global Alliance for the Implementation of the Two State Solution എന്നാണ് സഖ്യം അറിയപ്പെടുക. ഇ യു മേധാവി ജോസഫ് ബോറൽ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സഖ്യത്തിന്റെ ആദ്യ യോഗം റിയാദിൽ ചേരും. തുടർ ചർച്ചകൾ ബ്രസൽസിലും റിയാദിലുമായി ചേരുമെന്നും ജോസഫ് ബോറൽ പറഞ്ഞു. അറബ് യൂറോപ്യൻ സംയുക്ത സംരംഭമെന്ന നിലയ്ക്ക് സഖ്യത്തിന്റെ പ്രസക്തി ഏറെയാണ്. ദ്വിരാഷ്ട്ര പരിഹാരം, അടിയന്തര വെടിനിർത്തൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള കൂട്ടായ നീക്കങ്ങളുണ്ടാകുമെന്നും ഫൈസൽ രാജകുമാരൻ പറഞ്ഞു. Naushad Irikkur, media one, Dammam.